ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഗുരുവിൻ്റെ astottaranamavali നമ്മൾ എഴുപത്തി ഒൻപത് മന്ത്രങ്ങളാണ് ഇതുവരെ നമ്മൾ പഠിച്ചത്. എല്ലാവർക്കും അത് മനഃപ്പാഠമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് ഓം ജ്ഞാനപ്രസംഗ പ്രഹൃഷ്ടാത്മനേ നമഃ. ഈ ഗുരുദേവൻ്റെ ഓരോ മന്ത്രങ്ങളും നമ്മൾ പറഞ്ഞിരുന്നു, പരബ്രഹ്മത്തിൻ്റെ പര്യായങ്ങളായിട്ടാണ് ഓരോ മന്ത്രങ്ങളും വരുന്നത്. ഇതിനകത്ത് ഈ ഇതിൻ്റെ അർത്ഥതലങ്ങളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇപ്പോൾ ഗുരുവിനെ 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 പരബ്രഹ്മ സ്വരൂപമായിട്ട് നമ്മൾ കണ്ട് നമ്മൾ അർച്ചന നടത്തുമ്പോൾ ആ പരബ്രഹ്മത്തിൻ്റെ ആ സ്വരൂപത്തെ നമ്മളിലും നമുക്ക് കാണുവാനും എന്തൊക്കെയാണ് അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്, അതിനെങ്ങനെയാണ് നമുക്ക് മാറ്റാൻ പറ്റുന്നത് എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടാനും ഈ മന്ത്രങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. അങ്ങനെ ബോധ്യപ്പെട്ട് ഒരു ബോധ്യപ്പെടുമ്പോഴാണ് ശരിക്കുള്ള ആ ഒരു മനനം നമുക്ക് സംഭവിക്കുന്നത്.
അപ്പം ഇവിടെ ജ്ഞാനപ്രസംഗ പ്രഹൃഷ്ടാത്മനേ നമഃ. ജ്ഞാനം അതിൻ്റെ നേരിട്ടുള്ള സംഘം, അതിൻ്റെ ഒരു സന്തുഷ്ടമായിട്ടുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള സംസർഗം കൊണ്ടുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള തലം, അങ്ങനെയുള്ള ഒരു ഹൃദയത്തിൻ്റെ ഒരു പൂർണ്ണത നമ്മൾ ഇവിടെ കാണുകയാണ്. ഈ ജ്ഞാനത്തിൻ്റെ പൂർണ്ണത കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ ആ ഒരു സന്തുഷ്ടി നമുക്ക് ഇവിടെ ഉണ്ടാകുന്നത്. ഈ ജ്ഞാനപ്രസംഗം, ജ്ഞാനത്തിൻ്റെ ആ ഒരു പൂർണ്ണതയിൽ നിന്ന് ഉണ്ടാകുന്ന സംതൃപ്തി അല്ലെങ്കിൽ ആ ഒരു സന്തുഷ്ടമായിട്ടുള്ള ഹൃദയത്തോടു കൂടിയവൻ, അതാണ് ജ്ഞാനപ്രസംഗ പ്രകൃഷ്ടാത്മനേ നമഃ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഗുരുദേവൻ എപ്പോഴും ഈ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിൽ ആണ് വിരാജിച്ചിരുന്നത്. അതിൻ്റെ ആ ഒരു നിറവുണ്ട്, പൂർണ്ണത, ജ്ഞാനം കൊണ്ടുണ്ടാകുന്ന പൂർണ്ണതയാണ്. അത് പരബ്രഹ്മത്തെക്കുറിച്ചുള്ള ജ്ഞാനമാണ്, നമ്മുടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനമല്ല. അപ്പം ആ ഒരു പരിപൂർണതയിലേക്ക് ജ്ഞാനത്തിൻ്റെ ആ ഒരു ആവശ്യകത അത് നമ്മളിവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രഹൃഷ്ടാത്മനെ എന്ന് പറയുമ്പോൾ അവിടെ ആ ഒരു ഹൃദയത്തിൽ ആ ഒരു പൂർണ്ണമായിട്ടുള്ള സംതൃപ്തിയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്ത് കിട്ടിയാലും യാതൊരു സംതൃപ്തിയില്ല. ഇപ്പോൾ ഭൗതികമായിട്ടുള്ള ഏതൊരു ലാഭവും എന്ത് ലഭിച്ചാലും നമുക്ക് ഈ പറയുന്ന ഒരു സംതൃപ്തി ഉണ്ടാകത്തില്ല. അത് ഉണ്ടാകണമെങ്കിൽ പൂർണ്ണമായിട്ടും ആ അലൗകികമായിട്ടുള്ള ജ്ഞാനത്തിൻ്റെ പരിസ്ഫൂർത്തി ഹൃദയത്തിൽ സംഭവിക്കണം. അത് എങ്ങനെയാണ് സംഭവിച്ചത്? ഗുരുവിൽ എങ്ങനെയാണ് സംഭവിച്ചത്? നിരന്തരമായിട്ടുള്ള ആ തപസ്സിലൂടെ ആർജിച്ചെടുത്ത ജ്ഞാനം. അപ്പോൾ നിരന്തരമായിട്ടുള്ള തപസ്സെന്ന് പറയുമ്പോൾ മരുത്വാമലയിലും അരുവിപ്പുറത്തെ കൊടിതൂക്കി മലയിലും ഒക്കെ ഇരുന്ന് ചെയ്ത ധ്യാനത്തിൻ്റെ പരിസ്ഫൂർത്തിയിൽ ആണ് ഈ ജ്ഞാനം അവിടെ പരിപക്വമായത്. ഇപ്പോൾ ഗുരുവിനെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഗുരുവിൻ്റെ മന്ത്രങ്ങൾ നമ്മൾ പഠിക്കുന്നു, അതിനെ മനനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ ജ്ഞാനത്തിൻ്റെ പരിസ്ഫൂർത്തിയിലേക്ക് നമുക്ക് നമ്മൾ പാകപ്പെടണമെങ്കിൽ, ഹൃദയത്തിൽ ആ ഒരു പൂർണ്ണത ഉണ്ടാകണമെങ്കിൽ, ആ ഒരു സംതൃപ്തി ഉണ്ടാകണമെങ്കിൽ ഈ ഹൃദയത്തിൽ അല്ലെങ്കിൽ ഈ മനസ്സിൽ കുടികൊണ്ടിരുന്ന കുടികൊള്ളുന്ന എല്ലാ അഴുക്കുകളെയും നമ്മൾ എടുത്തു കളയണം, കഴുകിക്കളയണം. ആ കഴുകിക്കളയുന്ന പ്രക്രിയയാണ് ശരിക്കും പറഞ്ഞാൽ എന്ത് തപസ്സെന്ന് പറയുന്നത്. അതിന് നമ്മൾ ഈ സ്വർണ്ണപ്പണിക്കാരൻ്റെ ആ സ്വർണം ഉരുക്കുന്ന ആ ഒരു പ്രക്രിയയോട് നമുക്കതിനെ ഉപമിക്കാവുന്നതാണ്. സ്വർണത്തിനകത്ത് കുറേ അഴുക്കുകളൊക്കെ ഉണ്ടാവും, സ്വർണത്തിനകത്തല്ല, ആ ഒരു ലോഹത്തിനകത്ത്. പക്ഷെ അതിനെ ഈ സ്വർണ്ണപ്പണിക്കാരൻ എന്ത് ചെയ്യാണ്? തീയിലിട്ട് ചുടുകയാണ്. ചുട്ട് കഴിയുമ്പോൾ അതിനകത്ത് സ്വർണമല്ലാത്തതെല്ലാം ഉരുകിപ്പോകും, കത്തിപ്പോകും. സ്വർണം മാത്രമാണ് പിന്നെ അവിടെ നിൽക്കുന്നത്. തപം തപമാണ്, തപം, ചൂട്, ശക്തമായിട്ടുള്ള ചൂടാണ്. അങ്ങനെ തന്നെയാണ് തപസ്സും ഇവിടെ സംഭവിക്കുന്നത്. നിരന്തരമായിട്ടുള്ള ഈ ഒരു ധ്യാന പ്രക്രിയയിൽ നമ്മുടെ അകം ചൂടാവുകയാണ്. അതുകൊണ്ട് നന്നായിട്ട് ധ്യാനിക്കുന്ന ആളുകളെ നമ്മൾ കാണുമ്പോൾ അവരിലൊരു പ്രത്യേകത നമുക്ക് കാണാൻ പറ്റും. അവർക്ക് മറ്റുള്ള കാര്യങ്ങളിൽ, ഭക്ഷണ കാര്യങ്ങളിലോ ബാഹ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്കൊന്നും അവർക്കുള്ള മനസ്സ് അന്നേരം പോകില്ല. കാരണം വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ധ്യാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വനാന്തരങ്ങളിലേക്ക്, അതുപോലെ വലിയ ഗുഹകളിലേക്ക്, നിബിഡമായിട്ടുള്ള ഒരു മനുഷ്യനും എത്തിപ്പെടാത്ത ഉന്നതമായിട്ടുള്ള പർവ്വതങ്ങളുടെ മുകളിലേക്ക് ഒക്കെ അവർ പോകുന്നതിൻ്റെ കാരണം മറ്റാരുടെയും ശല്യമുണ്ടാകാൻ പാടില്ല. തന്നെയുമല്ല, വലിയ നിബിഡമായിട്ടുള്ള വനങ്ങളിലേക്ക് പോവുകയും അവിടെ ധ്യാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഈഗോ അവിടെ പെട്ടെന്ന് ഇല്ലാതാകും, നമുക്ക് അറിയാൻ പറ്റും.
വീട്ടിലിരുന്ന് ധ്യാനിച്ചാൽ ഈ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. അതുപോലെ ക്ഷേത്രങ്ങളിൽ, തിരക്കില്ലാത്ത ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയിരുന്നാൽ നമുക്ക് ആ ഒരു പ്രത്യേക ഫീലിങ്ങിലേക്ക് വരാൻ പറ്റും. അതിനേക്കായും പതിന്മടങ്ങാണ് ഈ പർവ്വതങ്ങളിലും അതുപോലെ ഗഹനമായ വനങ്ങളിലും. അപ്പോൾ വലിയ വലിയ വൃക്ഷങ്ങൾക്ക് അവിടെ ഒന്നൊരു ഈഗോ ഇല്ല. പലപ്പോഴും നമ്മൾ മഹർഷിമാരൊക്കെ ധ്യാനിച്ചിരിക്കുന്നത് പടങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതും യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് താൻ. വലിയ മരങ്ങളുടെ ചുവട്ടിലിരുന്ന് ധ്യാനിക്കുന്നത് കാണാം. അങ്ങനെ ആ സ്ഥലം തിരഞ്ഞെടുക്കുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ഈ നിരന്തരമായിട്ടുള്ള പ്രക്രിയയിൽ നമ്മുടെ മനസ്സ് ആ തലത്തിലേക്ക്, ഹൃദയം ആ തലത്തിലേക്ക് മാറണം. അങ്ങനെ വരുമ്പോഴാണ് ജ്ഞാനപ്രസംഗ പ്രകൃഷ്ടാത്മനേ നമഃ, ആ ജ്ഞാനം കൊണ്ട് പ്രകൃഷ്ടമായിട്ടുള്ള ഹൃദയത്തോടു കൂടിയവൻ, അങ്ങനെയുള്ള ആൾക്കായിക്കൊണ്ട് എൻ്റെ നമസ്കാരമെന്ന് പറയാം. അപ്പോൾ വീടുകളിൽ ധ്യാനിക്കുമ്പോൾ നമുക്ക് പറ്റിയൊരു സമയമെന്ന് പറയുന്നത്, മറ്റാളുകളുടെ ശല്യമില്ലാത്തൊരു സമയമെന്ന് പറയുന്നത് Brahmamuhurtam ആണ്. വെളുപ്പിന് മൂന്ന് തുടങ്ങി ആറു മണി വരെയുള്ള സമയം. ആ സമയത്ത് മറ്റ് ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാവരും കിടന്ന് ഉറക്കമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആ സമയം സെലക്ട് ചെയ്യാം, ധ്യാനിക്കാൻ ശ്രമിക്കാം. കുട്ടികൾക്കും പഠിക്കാനൊക്കെ പറ്റിയ സമയവും അത് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഈ സമയത്ത് കിടന്നുറങ്ങും. അവർ രണ്ട് മണി വരെ പഠിക്കും. ഈ രണ്ട് മണി വരെയുള്ള സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാക്ഷസയാമമാണ്, പിശാചുക്കളൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അതൊന്നും പറ്റിയ സമയമല്ല. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ രാത്രി ഒരു പത്ത് മണി വരെ മാക്സിമം പഠിക്കുക, കിടന്നുറങ്ങുക, വെളുപ്പിനൊരു നാല് മണിക്ക് എഴുന്നേൽക്കുക, പഠിക്കുക. ധ്യാനിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ ഒരു ഒൻപത് മണിയാവുമ്പോഴെങ്കിലും കിടന്നുറങ്ങുക, വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേൽക്കുക, ധ്യാനിക്കുക. അതാണ് എൻ്റെ രീതി. അപ്പം അങ്ങനെ നമ്മളും ആ രീതിയിൽ സന്തുഷ്ട ഹൃദയന്മാരായിട്ട് നമുക്ക് മാറണമെങ്കിൽ ഈ രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടായേ പറ്റൂ. ഓരോരുത്തരും ശ്രമിക്കുക. ഇനിയോ ഓം ശ്രുതി സിദ്ധ ബ്രാഹ്മണായ നമഃ.
ഇവിടെ ശ്രുതി നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. ശ്രുതി എന്ന് പറഞ്ഞാൽ ഉപനിഷത്തുകൾ കേട്ട് കേട്ട് വരുന്നതാണ്. ഇപ്പം ശ്രുതിയിൽ സിദ്ധമായിട്ടുള്ള ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ജന്മനാ ജായതേ ശൂദ്ര വേദപാഠി ഭവേദ് വിപ്രഹ ബ്രഹ്മ ജാനാതീതി ബ്രാഹ്മണ എന്ന് പറയും. അപ്പം ജന്മനാ ജായതേ ശൂദ്ര, ജന്മം കൊണ്ട് എല്ലാവരും ശൂദ്രന്മാരാണ്. ജനിക്കുമ്പോൾ, ജന്മം കൊണ്ടെന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ എല്ലാവരും ശൂദ്രരാണ്. ശൂദ്രനെന്ന് പറഞ്ഞെന്താണ്? ജാതിയല്ല, ഗുണം ഗുണം കൊണ്ടാണ് അവിടെ പറയുന്നത്. എന്താണ് ശൂദ്രൻ എന്നുള്ള പദത്തിനർത്ഥം? ശോചിക്കുന്നവൻ. ആർക്കാണോ ദുഃഖമുള്ളത് അവനാണ് ശൂദ്രൻ. ദുഃഖമില്ലാത്തവനെ ശൂദ്രൻ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ജനിക്കുമ്പോൾ എല്ലാവരും ദുഃഖിതരാണ്. അതുകൊണ്ടാണ് ജന്മന ജായതേ ശൂദ്ര എന്ന് പറയുന്നത്. ഇനിയോ വേദപാഠി ഭവേദ് വിപ്ര, വേദം, ഈ ഉപനിഷത്തും വേദങ്ങളും ഒക്കെ പഠിക്കുമ്പോഴാണ് അവൻ വിപ്രനായി മാറുന്നത്. പിന്നെയോ ഈ പഠിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കുമ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ബ്രഹ്മം, ബ്രഹ്മജ്ഞാനം അല്ലേ, ബ്രഹ്മത്തെ അറിയുമ്പോഴാണ് ബ്രാഹ്മണനാകുന്നത്. അതാണ് ഉപനിഷത്തിൻ്റെ ശ്രുതിയുടെ താല്പര്യം. അങ്ങനെ ഇവിടെ ശ്രുതി സിദ്ധ ബ്രാഹ്മണായ നമഃ, ഗുരുവിനെ ശ്രുതിസിദ്ധ ബ്രാഹ്മണൻ എന്നാ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ബ്രാഹ്മണനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. അതായത് ബ്രഹ്മജ്ഞാനിക്കായിക്കൊണ്ട് ശ്രുതിയിൽ ഉപനിഷത്ത് പ്രതിപാദിതമായിട്ടുള്ള ബ്രഹ്മജ്ഞാനം നേടിയ ആൾക്കായിക്കൊണ്ട് എൻ്റെ നമസ്കാരം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരിക്കൽ ഗുരുദേവൻ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ബ്രാഹ്മൺസായിട്ടുള്ള ആളുകൾ ഗുരുവിന് സ്വീകരണം, ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചതാണത്, ഗുരുവിനെ സ്വീകരിച്ച് അവരുടെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത്, സ്വീകരിക്കുന്ന സമയത്ത് ഗായത്രി മന്ത്രം ചൊല്ലിയാണ് ഗുരുവിനെ അവർ വരവേറ്റത്. പക്ഷേ ആ മന്ത്രത്തിൽ ചൊല്ലിയ രീതിയിൽ എന്തോ തെറ്റു വന്നപ്പോൾ അത് ഗുരു അവരെ തിരുത്തി. സാധാരണ ചാൻറ്റിങ് ഒക്കെ ബ്രാഹ്മൺസ് കൂടുതൽ ഏത് ഈ രീതിയിലുള്ള ബ്രഹ്മജ്ഞാനി എന്നുള്ള രീതിയിലുള്ള ബ്രാഹ്മൺസ് അല്ല, അല്ലാത്ത അവർക്ക് അങ്ങനെ അവരാണ് കൂടുതലത് ചൊല്ലി ഒക്കെ ശീലമുള്ളത്, പഠിപ്പിക്കുന്നതൊക്കെ. പക്ഷെ അവരിൽ തെറ്റ് വന്നപ്പോൾ ഗുരു അത് തിരുത്തി. അങ്ങനെ തിരുത്തിയപ്പോൾ അവർക്ക് വീണ്ടും ഗുരുവിനോട് ഭയങ്കരമായിട്ടുള്ള മതിപ്പ് കൂടി. പക്ഷേ ഇവിടെ കേരളത്തിലെ ഗുരുവിൻ്റെ അനുയായികളെന്ന് പറയുന്ന അതിബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ ഗുരുവിനെ ആക്ഷേപിച്ചു. എങ്ങനെയാണ്? നമ്മൾ മുൻപ് പറഞ്ഞു, നമ്മൾ ഗുരുവിനെ ആരും ആക്ഷേപിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഗുരുവിനെ കള്ളപ്പട്ടരെന്നും പറഞ്ഞിട്ട് അന്ന് കളിയാക്കിയ ആളുകളുണ്ട്. അത് എന്താണ്? താൻ വലിയ ബുദ്ധിമാനാണെന്നും തനിക്കെല്ലാം അറിയാമെന്നുള്ള ധാരണയുള്ള ഈ തമോ ഗുണികളായിട്ടുള്ളവരാണ്. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഈ ബ്രാഹ്മണർ എന്ന് പറഞ്ഞപ്പോൾ, ബ്രാഹ്മണൻ ആയിക്കൊണ്ട് എൻ്റെ നമസ്കാരം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആ കാര്യം ഓർമ്മ വന്നതുകൊണ്ട് സൂചിപ്പിച്ചതാണ്. അപ്പോൾ ശ്രുതിയിൽ ശ്രുതികൾ ശ്രുതി സിദ്ധമായിട്ടുള്ള ആ ജ്ഞാനത്തെ നമ്മളത് മുൻപ് ഒരിക്കൽ സൂചിപ്പിച്ചതാണ്. എന്താണ്? നമ്മുടെ ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ശ്വേതകേതു ശ്വേതകേതുവിന് പിതാവ് ആയിട്ടുള്ള ഉദ്വാലക മഹർഷി ഈ ബ്രഹ്മവിദ്യ പകർന്ന് കൊടുക്കുന്നിടത്ത് പറയുന്നുണ്ട്, നമ്മുടെ കുലത്തിൽ ബ്രഹ്മജ്ഞാനിയെ പോലെ ആരും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നീ അങ്ങനൊരു ബ്രഹ്മജ്ഞാനിയെ പോലെയല്ല ജീവിക്കേണ്ടത്, മറിച്ച് ബ്രഹ്മജ്ഞാനിയായിട്ട് തന്നെ വേണം. അപ്പം ഇങ്ങനെ ഉപനിഷത്തുക്കൾ, ശ്രുതി ഒക്കെ നമ്മളോട് പറയുന്ന എന്താണ്? ഈ മനുഷ്യജന്മം പൂർണ്ണമാകണമെങ്കിൽ നമ്മൾ ആ ഉപനിഷത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന തത്വത്തെ, ഈ മനുഷ്യജന്മത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള പൂർണ്ണതയെ പ്രാപിക്കണമെന്നാണ്. അത് നമ്മൾ പ്രാപിക്കുക എന്ന് പറയുമ്പോൾ തിരിച്ചറിയുക എന്നുള്ള അർത്ഥമാണ്. തത്വമസി എന്ന് അന്ന് ഉദ്വാലക മഹർഷി പുത്രനോട് ഉപദേശിക്കുമ്പോൾ ആ പുത്രൻ അല്ലെങ്കിൽ ആ ശിഷ്യൻ എന്താണ് മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ സാക്ഷാത്കരിക്കേണ്ടത്? അഹം ബ്രഹ്മാസ്മി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഞാൻ ആ പരമ്പൊരുളാണ് എന്നുള്ള അവബോധമുണ്ടാകുമ്പോഴാണ് ഈ ഒരു തലത്തിലേക്ക് ആള് ഉയരുന്നത്. ഇപ്പോൾ ശബരിമലയിലൊക്കെ തത്വമസി എന്ന് എഴുതി വച്ചിട്ടുണ്ട്. അത് നീ ആകുന്നു. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്ന അദൃശ്യമായിട്ടുള്ള ആ ശക്തിവിശേഷം നീ തന്നെയാണ് എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. അപ്പോൾ ശിഷ്യൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ ബ്രഹ്മം തന്നെയാണ് എന്നുള്ള അവബോധമാണ്, സാക്ഷാത്കാരമാണ് ഉണ്ടാകുന്നത്. അത് വാക്കുകൊണ്ട് പറയുമ്പോൾ നമുക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നാം. പക്ഷേ പ്രാവർത്തികമാക്കാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്താണ്? നമ്മുടെ കാമ, ക്രോധ, ലോഭ, മോഹ, മദ മാത്സര്യങ്ങളാണ്. ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേതി നേതി എന്നുള്ള ആ ഒരു പ്രക്രിയ. ഗുരു ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണി തൊട്ടെണ്ണും പൊരുളൊടുക്കണം. അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഓരോന്നതായ അവയവം പിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല. ഇങ്ങനെ ഏതെല്ലാം രീതിയിലാണോ നമുക്ക് ഇതിനെ പിരിച്ചു നോക്കാൻ പറ്റുന്നത്, വിശകലനം ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ നമ്മൾ വിശകലനം ചെയ്തു വരുമ്പോഴാണ് ഇനി വിശകലനം ചെയ്യാൻ പറ്റാത്ത തലത്തിൽ ദൃക്ക് മാത്രമായിട്ട് നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അപ്പോൾ ഉള്ളം, മനസ്സെന്താകുന്നു അവിടെ? അസ്പന്ദമാകുകയാണ്. അപ്പോൾ മനസ്സിൻ്റെ ആ നിശ്ചലാവസ്ഥ അതിലെത്തുമ്പോഴാണ് പിന്നെ മനസ്സില്ല അവിടെ. അങ്ങനെ ആ ഒരു തലത്തിലേക്ക് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ ബുദ്ധി ഒക്കെ എത്തണം. അത് വാക്കുകൾ കൊണ്ട് പറയാൻ എളുപ്പമാണ്. പക്ഷേ സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത്, ഈ സാക്ഷാത്കരിച്ചു കഴിയുമ്പോൾ പിന്നെ അവൻ സ്വാഭാവികമായിട്ട് ആണ് ഇവിടെ ജീവിക്കുന്നത്, ജീവൻ മുക്തനായിട്ട്. പക്ഷേ അയാൾ ആരുടെയും മെക്കിട്ട് കയറാൻ പോകാറില്ല. അയാൾക്ക് പിന്നെ ആഗ്രഹങ്ങൾ ഇല്ല. സ്വാഭാവികമായിട്ട് എന്താണോ വരുന്നത് അതിലൂടെ അയാൾ കടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പലരെയും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല കാണുന്നത്. അതുകൊണ്ട് ഇവിടെ ശ്രുതിസിദ്ധ ബ്രാഹ്മണായ നമഃ എന്ന് ഗുരുവിനെ ഗുരുവിനെ നമ്മൾ മന്ത്രം ചൊല്ലി അർച്ചിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ആ ഭാവത്തെ നമ്മൾ കാണുകയും നമ്മൾ ആ തലത്തിലേക്ക് ഉയരുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജന്മം കൃതകൃത്യമാകുകയാണ്. തീർച്ചയായിട്ടും അതിന് നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനിയോ വിബോധിത വർണ്ണധർമായ നമഃ. varnashramam ധർമ്മങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു അവബോധം സൃഷ്ടിച്ചു കൊടുത്ത ആൾക്കായിക്കൊണ്ട് എൻ്റെ നമസ്കാരം എന്നാണ്. വിബോധിത വർണ്ണധർമായ നമഃ. അപ്പോൾ വർണ്ണാശ്രമങ്ങൾ ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെയാണ്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര അല്ലേ, മൂന്ന് നാല് ആശ്രമങ്ങളാണ്, നാല് വർണ്ണ ആശ്രമങ്ങളിവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ നമ്മൾ jathi ജാതികളായിട്ടാണ് പലരും കാണുന്നത്. ശൂദ്രജാതി, അതുപോലെ ക്ഷത്രിയർ, വൈശ്യർ, ബ്രാഹ്മണർ, ഇതൊക്കെ വർണ്ണ വർണ്ണങ്ങളാണ്. ഇവിടെയൊക്കെ ഓരോ ഗുണങ്ങൾ, ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ഗീതയൊക്കെ അങ്ങനെ പറയുന്നു. ഗുണത്തിന് അനുസരിച്ചിട്ടാണ് ഇത് വർണ്ണങ്ങൾ വരുന്നത്, അല്ലാതെ അത് ജാതിയുടെ പേരല്ല. ദൗർഭാഗ്യമെന്ന് പറയാം. പിന്നീട് എന്ത് സംഭവിച്ചു? അത് jathi പേരുകളായിട്ട് മാറ്റിയെടുത്ത് കളഞ്ഞു. അത് അങ്ങനെ വരാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഗുരുദേവൻ എന്ത് ചെയ്തു? ഇതിനെല്ലാം ഇതിൻ്റെ നിരർത്ഥകതയെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു. ഇപ്പം ജാതിക്കെതിരായിട്ടുള്ള ഗുരുവിൻ്റെ പോരാട്ടത്തിൽ ഈ അറിവാണ്, ബോധം അല്ലേ, ശരിയായിട്ടുള്ള അവബോധം ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തു എന്നാണ്. പക്ഷേ ആ രീതിയിലേക്ക് പൂർണ്ണമായിട്ടും മാറുവാനായിട്ട് ഓരോരുത്തർക്കും സാധിച്ചുവോ? നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വിഷയമാണ്. ഇന്ന് നമ്മുടെ സാമൂഹികമായിട്ടുള്ള തലത്തിൽ കേരളത്തിലായാലും മറ്റ് സ്റ്റേറ്റിലായാലും ഇന്ത്യയിലായാലും നമ്മൾ എവിടെയൊക്കെ നോക്കുമ്പോഴും ജാതിയുടെ അതിപ്രസരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വോട്ട് കിട്ടി ജയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രധാന സംഭവം ഇന്ന് ജാതിയും മതവുമാണ്. ഗുരു എന്തിനു വേണ്ടിയാണോ ഇവിടെ അവതരിച്ചത്, ഏതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണോ പ്രവർത്തിച്ചത്, അത് ധാരാളം നമ്മൾക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ തീവ്രതയും രൂക്ഷതയും കൂടിയിരിക്കുകയാണ്. ഇപ്പം ഇവിടെ വിബോധിത വർണ്ണ ധർമായ നമഃ എന്ന് നമ്മൾ അത് ചൊല്ലുമ്പോൾ ഇന്നത്തെ നമ്മുടെ അവസ്ഥ, അന്ന് ഗുരുദേവൻ ഇതിനു വേണ്ടി ബോധവൽക്കരണം നടത്തി ജീവിച്ചു. പക്ഷേ ഇന്ന് നമുക്ക് റോഡിലൂടെ നടക്കാമെങ്കിലും എല്ലാവരുടെയും ഹൃദയത്തിൽ ഈ ഒരു ആവശ്യമില്ലാത്ത ജാതിയുടെയും മതത്തിൻ്റെയും ചിന്തകളും സ്പർദ്ധയും ഒക്കെയാണ് കൂടിക്കൂടി വരുന്നത്. അങ്ങനെ ചെറിയ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് ഇത് ഇഞ്ചക്റ്റ് ചെയ്യുകയാണ്. അത് മാരകമായിട്ടുള്ള വിഷം മാത്രമല്ല, അതൊരു വലിയ നമ്മുടെ കൊറോണ വൈറസിനേക്കായും ഭീകരമായിട്ടുള്ള ഒരു വൈറസാണ് എന്ന് നമുക്ക് കുഞ്ഞുനാളിൽ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. എല്ലാ മതത്തിലുള്ളവരും ജാതിയിലുള്ളവരും ഒക്കെ അതിനെ ഊട്ടിയുറപ്പിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ രാഷ്ട്രീയക്കാർക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് അവരും എന്ത് ചെയ്യാണ്, ഇതിൻ്റെ ചുവട് പിടിച്ച് ഇത് വളരെ എന്താ പറയുന്നത് സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയമായതുകൊണ്ട് അതിനെ പരമാവധി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതൊരു വല്ലാത്ത ലോകത്തിൻ്റെ നാശത്തിന്, കാരണം ഈ മനുഷ്യവർഗത്തെ നശിപ്പിക്കുന്നതിന് പോരുന്നതാണ് ഈ വക ജാതി മത ചിന്തകൾ. ഇപ്പോൾ മനുഷ്യനെ ഗുരു പറയുന്നുണ്ട്, മനുഷ്യൻ്റെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് മതങ്ങൾ. പക്ഷേ ഇന്നത് അവൻ്റെ നാശത്തിലേക്ക് പോയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് നമ്മൾ വളരുന്ന തലമുറ അവരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്. പക്ഷെ നമ്മൾ ഇതാരോട് എവിടെ പറയും? എവിടെ പറഞ്ഞാലും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഗുരുദേവൻ്റെ ആശയങ്ങൾ നമുക്ക് യാതൊരു മുൻവിധിയും കൂടാതെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിച്ച അതൊരു വലിയൊരു പുണ്യമായിട്ട് നമുക്ക് കാണാം. തന്നെയല്ല ലോകത്തിനത് വലിയൊരു സഹായവുമായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവബോധം നമുക്കും ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം ആണ് ഇന്ന് നമ്മുടെ ഈ ഒരു ഇതിലൂടെ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. ഇന്ന് നമുക്ക് ഈ മന്ത്രം ഇവിടെ സമാപിപ്പിക്കാം. ഓ സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.